ഞാൻ ഞാൻ പറയാം, ഇപ്പൊ കാട്ടുപന്നിയുടെ വിഷയത്തിൽ പറയുകയാണെങ്കിൽ, കാട്ടുപന്നി വിഷയത്തിൽ ഇപ്പൊ ഞാൻ താമസിക്കുന്നതിന്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് വയലുകളുണ്ട്. ആ വയലുകളൊന്നും കൃഷി ഇല്ലാണ്ട് ഇട്ടിരിക്കുന്ന വയലുകളായിരുന്നു. കാരണം കാട്ടുപന്നി ശല്യമാണ് അവിടെ മെയിൻ ആയിട്ടുള്ളത്. ഈ സർക്കാർ ഈ കാട്ടുപന്നികളെ കൊല്ലാം എന്ന് ഓർഡർ ഇട്ടതിന് ശേഷം അത് വളരെ നന്നായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത ഒരു നഗരസഭ തന്നെയാണ് സുൽത്താൻ ബത്തേരി നഗരസഭ. അവിടെ ഷൂട്ടർമാർ പോയി പല സ്ഥലത്തു നിന്നും കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. അതിനുശേഷം ഇപ്പോ അവിടെ കൃഷി പലരും തിരിച്ച് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ പലപ്പോഴും ഞാൻ കപ്പയൊക്കെ നടുമ്പോ ആ കപ്പ പോവുമായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ഇതോടുകൂടി കപ്പ കുറച്ചുകൂടെ വളരാൻ തുടങ്ങി. അപ്പൊ അത് പ്രായോഗികം തന്നെയാണ് കാട്ടുപന്നികളുടെ വിഷയത്തിൽ. പക്ഷെ കാട്ടുപന്നിയുടെ വിഷയത്തിൽ എന്താണ് പ്രശ്നം? കാട്ടുപന്നി ഇപ്പോഴും നിയന്ത്രണം ഒരു പൂർണ്ണ നിയന്ത്രണമായിട്ടില്ല. കാട്ടുപന്നി നമുക്ക് വിചിത്രമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ് ഇപ്പൊ നടക്കുന്നത്. കാട്ടുപന്നിയെ ഷൂട്ടർ വെടിവെച്ച് ഇടുകയാണെങ്കിൽ അതിനെ മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കണമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് സർക്കാരിന് ഇത് ഓപ്ഷൻ ചെയ്തുകൂടാ? അതൊരു വരുമാന മാർഗമാവും ഷൂട്ടർക്കും, അതിന്റെ ഒരു പോർഷൻ കൊടുക്കുകയാണെങ്കിൽ തീർക്കാൻ പറ്റും. പലരും പറയുന്ന ഒരു ആർഗ്യുമെന്റ് ഉണ്ട്, കാട്ടുപന്നിയെ കൊന്നതുകൊണ്ടാണ് കടുവ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. തീർച്ചയായിട്ടും ശരിയല്ല. കാരണം ഈ കാട്ടുപന്നികളെ കൊല്ലുന്നത് എന്ന് പറയുന്നത് വനത്തിലേക്ക് കൊല്ലുന്നില്ല. വനത്തിൽ പോയി കാട്ടുപന്നിയെ കൊല്ലാൻ ഞങ്ങൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ കാട്ടുപന്നികൾ എന്ന് പറയുന്നത് തലമുറകളായി തന്നെ നാട്ടിൽ ജീവിച്ച് നാട്ടുപന്നികളുടെ ഏതാണ്ട് അതേ സ്വഭാവത്തിൽ വളരുന്ന കാട്ടുപന്നികളാണത്. അപ്പൊ അതിനെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പൊ അത് ആ കാട്ടുപന്നിയുടെ വിഷയം വളരെ എഫക്റ്റീവാണ്. ഇനിയും അതുപോലെ തന്നെ എണ്ണം നിയന്ത്രിച്ചാൽ എഫക്റ്റീവ് ആവാന്നുള്ളതിന് വേറെ എക്സാമ്പിൾസ് ഉണ്ട്. ഇപ്പൊ കടുവകളുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന വയനാട്ടിലാണ്. എന്നാൽ അതേസമയം പെരിയാർ കടുവ സങ്കേതം P T R P T ആറിൽ അത്രയും കടുവ വിഷയങ്ങൾ കേൾക്കാറില്ല. വയനാട്ടിൽ സ്ഥിരം കടുവ വിഷയങ്ങളാണുള്ളത്. കടുവ വന്ന് വനം വളർത്തുമൃഗങ്ങളെ പിടിക്കുന്നു, ആളുകളെ കൊല്ലുന്നു എന്ന വിഷയം. എന്താണ് കാരണം? പെരിയാർ എന്ന് പറയുന്നത് ഏതാണ്ട് തൊള്ളായിരം സ്ക്വയർ കിലോമീറ്ററിൽ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഉള്ളതാണ്. അവിടെ വയനാട്ടിനേക്കാൾ കുറച്ച് കടുവകളേ ഉള്ളൂ. അപ്പൊ അത് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ക്യാരിയിങ് കപ്പാസിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. എത്ര ക്യാരിയിങ് കപ്പാസിറ്റി ആവാന്നുള്ളതാണ്. ഇനി ശ്രീ വിജയകുമാർ പറഞ്ഞ ഒരു കാര്യം കൃഷിയെ പറ്റിയാണ്. ഞാൻ ചോദിക്കട്ടെ, വന്യമൃഗങ്ങൾ നശിപ്പിക്കാത്ത കൃഷി എന്താണുള്ളത്? വാഴ നശിപ്പിക്കും, ആന നശിപ്പിക്കും, കുരങ്ങ് നശിപ്പിക്കും, ഇനി അതുപോലെ തന്നെ കവുങ്ങ് നശിപ്പിക്കും, തെങ്ങ് നശിപ്പിക്കും, ഈവൻ കാപ്പി, പഴുത്ത കാപ്പി കുരങ്ങ് നശിപ്പിക്കും. അപ്പൊ വന്യമൃഗങ്ങൾ നശിപ്പിക്കാത്ത ഒരു കൃഷി എന്ന് പറയുന്നത് എക്കണോമിക്കലി നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു കൃഷി തന്നെയാണ്. തന്നെയല്ല, നമ്മളിപ്പോ ഈ ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്. പല സ്ഥലത്തും പോയപ്പോ ഞാൻ ഈ കാണുന്നത് എന്ന് പറയുന്നത് ഒരു മുപ്പത് വർഷം ഉള്ള കവുങ്ങാണ് ആന മറിച്ചിടുന്നത്, അല്ലെങ്കിൽ നാൽപ്പത് വർഷമുള്ള തെങ്ങാണ് ആന മറിച്ചിടുന്നത്. അപ്പോ ഈ മുപ്പത് വർഷം അല്ലെങ്കിൽ നാൽപ്പത് വർഷം ഈ കവുങ്ങ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ ആ അത്രയും കാലമായിട്ടും വന്യമൃഗങ്ങൾ ഇറങ്ങാത്ത ഇപ്പൊ ഈ ചുരുങ്ങിയ ഒരു പത്ത് വർഷമായിട്ടുള്ള വന്യമൃഗ ശല്യം ഇത്രയും കൂടിയിട്ട്.
ശരി.